അതേ, ഞാനിങ്ങനെ ഒരു യാത്രയിലായിരുന്നു. അപ്പം നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയതാ. എന്താ സ്ഥലം! റോഡ്, റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ തോടിങ്ങനെ ഒഴുകാണേ. ഇവിടെ ഇങ്ങനെ ഒരു കവുങ്ങും തോട്ടമാണുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലൂടെ തോടിങ്ങനെ ഒഴുകിയിട്ട് ഇതാ ഇങ്ങോട്ട് പോന്നിട്ട് ഇതുണ്ടോ, ആ വെള്ളം കയറണ നോക്കിട്ടോ, കറക്റ്റ് ലെവലിലാണ് കയറുന്നത്. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഒരു മരം നിൽക്കണുണ്ടോ, നല്ല രസം. ഇവിടെ ഇങ്ങനെ വന്ന് സൈഡാക്കി ഇട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞെങ്കിൽ എന്താ മോനെ, അടിപൊളി വ്യൂ കേട്ടോ. മര ഒരേ ഒരു മരം മാത്രം ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെള്ളം വന്നിട്ട് ഇതാ ഈ ഇങ്ങനെ ഒഴുകി പോണതാ വെള്ളം വളഞ്ഞിട്ട്. നല്ല രസം കാണാൻ. ഏ എന്താ മോനെ, ഇതിവിടെ സ്ഥലം കൊടുക്കാണ്ടെന്നുള്ള ബോർഡൊക്കെ വെച്ചേക്കണതാ, സ്ഥലം വിൽപ്പനയ്ക്ക്. ഇതാ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളി. ഇത് ഈ പാടാരും കൊടുക്കാണ്ട കേട്ടോ. എന്താ മോനെ സ്ഥലം കണ്ട് മരങ്ങളൊക്കെ നിൽക്കണുണ്ടോ. ആകെ ഒരു രണ്ട് മൂന്ന് മരമാണ്, ഒന്നവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. ഇവിടെ ഇങ്ങനെ വ്യൂ കാണിച്ച. ഷോ.